അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്ന് പറഞ്ഞ നാരായണ ഗുരുദേവൻ്റെ ദൈവദശകത്തിലെ വരികൾ. മൂന്നാമത്തെ ഒരു ചെറിയ പദ്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. വളരെ സിമ്പിളാണ്. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. അതായത് നമ്മളിപ്പോൾ ഓരോ കാര്യം നമ്മൾക്ക് ജീവിതത്തിൽ കിട്ടിയ ഐശ്വര്യം, സമൃദ്ധി ഒക്കെ അതിനെല്ലാം നമ്മളെപ്പോഴും നന്ദി പറയണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതം തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷെ നമ്മൾ നന്ദിയില്ലാത്തവരായിട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ എന്ത് കിട്ടിയാലും പറയും ഇത് ഞാനുണ്ടാക്കി, ഇത് എൻ്റെ കഴിവ് കൊണ്ടുണ്ടാക്കി, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു, ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഡിഗ്രി എടുത്തു, ഞാൻ ഞാൻ ഡോക്ടറായി, ഞാൻ എൻജിനീയറായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കും. എന്നാൽ വാസ്തവത്തിൽ നമ്മുടെ ഒരു നമ്മുടെ ഒരു നമുക്കൊരു ശ്വാസം പോലും ഉള്ളിലെടുക്കണമെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹം വേണം, പിന്നെ അല്ലേ ബാക്കിയെല്ലാം. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പണ്ടൊക്കെ, ഇപ്പോഴൊക്കെ ദൈവം അപ്പോഴപ്പോഴെന്ന് പറയും. പണ്ടതൊക്കെ നമുക്ക് വളരെ മുമ്പ്, ഞാനൊക്കെ എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് ഇതൊന്നും അറിയാൻ നമുക്ക് നമ്മുടെ പ്രകൃതിയെക്കുറിച്ചൊക്കെ അറിയാൻ നമുക്ക് ഉപാധികൾ അധികം ഇല്ലായിരുന്നു. അന്നൊക്കെ ആണെങ്കിൽ ടെക്നോളജി വളരെ വർദ്ധിച്ച ഈ ഒരു കാലത്ത് അപ്പോഴപ്പോഴും നമ്മൾ ന്യൂസുകളൊക്കെ കാണുന്നു, ലൈവായിട്ട് പലതും കാണുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് എന്ത് നടന്നാലും നമ്മളത് അപ്പോൾ തന്നെ അറിയുന്നു. അപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ നമുക്ക് പല പല കാര്യങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോഴാണ് ഈ പ്രപഞ്ച സത്യം എന്ന് പറയുന്ന ആ ഒരു സത്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ എത്ര നിസ്സാരനാണ് എന്നും, എന്നാൽ അതേസമയം മനുഷ്യൻ ആ ഒരു ആ ഒരു പ്രപഞ്ച സത്യത്തിന് മനുഷ്യൻ സ്വയം സമർപ്പിതനാവുമ്പോൾ അവൻ ശ്രേഷ്ഠനായി മാറുമെന്നും, പിന്നെ അവൻ അവന് വേണമെങ്കിൽ അവൻ എത്ര വേണമെങ്കിലും ഉയരങ്ങളിലെത്താമെന്നും ഒക്കെ പല സന്ദർഭങ്ങളും പല വ്യക്തികളും ഈ ലോകത്ത് നമുക്കൊരു മാർഗദർശനമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അത് വെറുതെ കാണുക മാത്രമല്ല ചെയ്യേണ്ടത്. അതിൽ നിന്ന് എന്താണ് നമുക്ക് എന്താണ് അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതാണല്ലോ മനുഷ്യനെന്ന് പറയുന്നത്. മറ്റ് ജീവജാലങ്ങൾക്കില്ലാത്ത ഒരു വിവേക വിചാരം മനുഷ്യനുണ്ട്.
അപ്പോൾ നമുക്ക് അന്നെന്നുള്ള അന്ന വസ്ത്രാദി മുട്ടാതെ, അന്നം വസ്ത്രം ആദിയായവ എന്നാണ് പറയുന്നത്. അന്ന വസ്ത്രാദി, അന്നവും വസ്ത്രവും മാത്രമല്ല, പലതും നമുക്കുണ്ട് ഇന്ന് സൗ സുഖ സൗകര്യങ്ങൾ. ഇതെല്ലാം ഭഗവാനാണ് നമുക്ക് തന്നത് എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു സമർപ്പണ ഭാവം നമുക്ക് വേണം. എല്ലാം എനിക്കുള്ളതെല്ലാം എൻ്റെ കഴിവ് ഞാനാണ് എന്നുള്ള അഹങ്കാരമില്ലാതെ ജീവിക്കുമ്പോൾ മാത്രമേ അപ്പം ഈ പിന്നെ നമുക്ക് ആ ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ അന്നം, എല്ലാ ജീവനും അന്നം വേണം. ഏറ്റവും പ്രധാനം ഫുഡ്, ഷെൽട്ടർ, ഹോം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾ. അപ്പോൾ അതിൽ അതിൽ തന്നെ ഏറ്റവും പ്രാധാ പ്രധാനമാണ് അന്നം എന്ന് പറയുന്ന ഭഗ നമ്മുടെ ഉള്ളിലെ ആ ഒരു ജഠരാഗ്നി എന്ന് പറയും. ആ ജഠരാഗ്നിയെ ശമിപ്പിക്കാൻ എന്നതാണ് ഏറ്റവും പ്രധാനം. ഒരു നേരം ആഹാരം കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയ കോടീശ്വരനാണെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കോടികൾ ഡെപ്പോസിറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല, ആഹാരം കഴിക്കാൻ ഓരോ സമയവും നമ്മുടെ മുമ്പിൽ അത് പാത്രത്തിൽ വരുന്നത് അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. പിന്നെ ഈ ജീവജാലങ്ങളെല്ലാം സൃഷ്ടിച്ച ഭഗവാൻ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണത്രേ ഭഗവാന് സന്തോഷമായത്. കാരണം മനുഷ്യന് മാത്രമേ ഈശ്വരനെ അറിയാനും അവനെ അവന് മാത്രമേ ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമാകുന്നത് ഈശ്വരനെ അറിയുമ്പോഴാണെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ചിന്തകളെ ഈശ്വരന് അഭിമുഖമായിട്ട് തിരിക്കുമ്പോൾ നമ്മൾ ഈശ്വരനെ അറിയാനുള്ള ഒരു അവസരമുണ്ടാവും. അതുകൊണ്ട് ഭക്തനും ഈശ്വരനും തമ്മിലുള്ളൊരു ബന്ധം അതാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത് എന്നും, അതുകൊണ്ട് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മനുഷ്യനെയാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു എന്ന് വെച്ചാൽ, എങ്ങനെയാണോ ഒരു പിതാവ് തൻ്റെ പിതാവ് മാതാവ് തൻ്റെ കുഞ്ഞുങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ മറ്റെല്ലാത്തിനേക്കാളും, അതുപോലെയാണ് ഭഗവാന് ഈശ്വരനെ ഏറ്റവും ഇഷ്ടം. മറ്റെല്ലാ ജീവജാലങ്ങളെയും ഈശ്വരൻ സൃഷ്ടിച്ചുവെങ്കിലും ഏറ്റവും ഇഷ്ടം മനുഷ്യനെയാണ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ എന്ന് ഗുരുദേവൻ തൻ്റെ കൃതികളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. മാത്രമല്ല, നമ്മൾ ഏറ്റവും പ്രധാനം എല്ലാം അന്നവസ്ത്രാദി മുട്ടാതെ തന്ന് രക്ഷിച്ച് നമ്മളെ തന്ന് രക്ഷിച്ചുകൊണ്ടിരിക്കുക, ഓരോ നിമിഷവും രക്ഷിക്കുന്ന ഭഗവാൻ. പക്ഷെ നമ്മൾ മിക്കവാറും ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നമ്മൾ നമ്മുടെ ഒരു അഹങ്കാരത്തിൽ ജീവിക്കുന്നു. നമ്മൾ വിചാരിക്കുക എല്ലാം ഇത് എൻ്റെ കഴിവാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇത് ഞാൻ നേടിയതാണ്, എല്ലാവരും എനിക്ക് അടിപ്പെട്ട് എല്ലാവരും എൻ്റെ കീഴിൽ വന്നിട്ട് എൻ്റെ എനിക്ക് സേവനം ചെയ്യണം, ഇങ്ങനെയുള്ള ഭാവത്തിൽ നടക്കുന്ന നമ്മൾ നമ്മൾക്ക് മറ്റ് സഹജീവികളോട് ഒരു ഒരു ചിരി പോലും ചിരിക്കാൻ പിന്നെ മടിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഈ ചി ഒരാളെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ നമ്മൾ ഒരു പത്ത് പ്രാവശ്യം ആലോചിക്കും. കാരണം ഞാനത് ചിരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പിന്നെ നഷ്ടം എനിക്ക് വരുമോ, കാരണം അത് അവന് ഗുണമുണ്ടാവുമോ, ഇതിങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരുപാട് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ നമ്മൾ ദൈവത്തിൻ്റെ ദാനമായിട്ടുള്ള ഈ ശരീരം പോലും, നമ്മുടെ ശരീരം അതിനെ നിലനിർത്തുന്ന അതുപോലും നമ്മൾ മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് വിചാരിച്ച് നടക്കുന്ന മനുഷ്യന് അതുകൊണ്ടാണ് ഇടയ്ക്ക് അവൻ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ ജീവിതത്തിലുണ്ടാവുന്നത്. അതുകൊണ്ട് ആ ഒരു സമർപ്പണം എപ്പോഴും വേണം. ഒരു ശ്വാസം പോലും നമുക്കെടുക്കാനുള്ള കഴിവില്ല തനിയെ. ആ ഒരു ഉള്ളിൽ ആ ഒരു ചൈതന്യം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ശ്വാസം പോലും എടുക്കുന്നത്. പിന്നെ തമ്പുരാൻ എന്ന പദം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അന്ന വസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ഭഗവാനെ, നീ തന്നെയാണ് ഞങ്ങൾക്ക് തമ്പുരാൻ. കാരണം ഞങ്ങൾക്ക് പലതും തന്ന് രക്ഷിച്ച് ഞങ്ങളെ നിലനിർത്തുന്ന ഭഗവാനെ. തമ്പുരാൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ഏത് സമയത്തും നമ്മുടെ നേരെ ഒരു ദയാദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് നമ്മളുടെ നേരെ കാരുണ്യത്തോടെ നിൽക്കുന്ന ആ ഭഗവാനാണ് തമ്പുരാൻ എന്ന് ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ ദയാദൃഷ്ടി, ഈ ദയാദൃഷ്ടി എന്ന് പറയുന്നത് കാരുണ്യവാനാണ് ഭഗവാൻ എന്ന് പറയുന്നത്, ഭക്തവത്സലനാണെന്ന് പറയും. അത് ഏത് ഭഗവാനെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരെ ആ ഏത് മൂർത്തിയെ ആരാധിക്കുന്നോ അത് അവർ. കാരണം ഭഗവാൻ അങ്ങനെ രൂപവുമില്ല, അങ്ങനെ ഒന്നും, ഭഗവാൻ നിരാകാരനാണ് എന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മളൊരു രൂപത്തെ ആരാധിക്കുന്നത്. കാരണം മനുഷ്യൻ്റെ മനസ്സിന് ഒരു രൂപമുണ്ടെങ്കിൽ മാത്രമേ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഭഗവാൻ അങ്ങനെ ഒരു രൂപമൊന്നുമില്ല എന്ന് ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് ഒരുപാട് ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയുന്നു, തമ്പുരാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളുടെ നമ്മുടെ നേരെ ദയാദൃഷ്ടിയോടുകൂടി നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഭഗവാൻ അതുണ്ട് എന്നുള്ളൊരു ധ്വനിയാണ് അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ ആ ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ജീവിക്കുമ്പോൾ ആ ഈശ്വരൻ നമ്മളെ ഉപേക്ഷിക്കില്ല എന്നും നമുക്ക് അപ്രാപ്യമായതുപോലും നമുക്ക് പ്രാപിക്കാൻ ആ ഈശ്വരൻ നമ്മളെ സഹായിക്കും. അതാണ്. അപ്പോൾ അതാണ് ഗീതയിൽ ഭഗവാൻ പറയുന്നത്. ഒമ്പതാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്, അനന്യാശ്ചിന്തയന്തോ മാം ഏജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പോൾ അനന്യാശ്ചിന്തയന്തോ മാം, എന്നെ, മാം എന്നെ മറ്റു ചിന്തകളൊന്നുമില്ലാതെ അനന്യഭക്തിയോടുകൂടി ആരാണോ എന്നെ എപ്പോഴും ഓർക്കുന്നത് അവൻ്റെ യോഗവും ക്ഷേമവും, യോഗക്ഷേമം വഹാമ്യഹം, വഹാമി ഞാൻ വഹിക്കും, അഹം ഞാൻ, ഞാൻ അവൻ്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കും എന്നാണ്. അവൻ്റെ ക്ഷേമം ഞാൻ നോക്കിക്കോളാം, അവൻ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഭഗവാൻ, ആ ഭഗവാന് ഈ ഒരു ശ്ലോകം സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു നാരായണ ഗുരുദേവൻ്റെ ദൈവദശകത്തിലെ മൂന്നാമത്തെ പദ്യം നാരായണ ഗുരുദേവൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുഭ്യോ നമഃ. ഓം തത്സത്.